ഓം SreePadmanabham Namami.
കൽക്കുളത്തെ വിശേഷമറിഞ്ഞല്ലോ.
ശുദ്ധനായിരുന്നു തമ്പുരാൻ. നിനച്ചിരിക്കാതെയാണ് ശ്രീപത്മനാഭന്റെ വിളി വരുന്നത്. പൊതുവിൽ ഇത് കഷ്ടകാലമാണ്. തമ്പുരാനും കുലത്തിനും എല്ലാം. ശ്രീപത്മനാഭന്റെ കടാക്ഷം ഇങ്ങോട്ടൊന്നും എത്തുന്നില്ലെന്ന് തോന്നുന്നു.
എങ്ങനെ ഭഗവാന്റെ കണ്ണെത്തും? ആ തിരുമുമ്പിലല്ലേ പോറ്റിമാരുടെ അഴിഞ്ഞാട്ടം. അതൊക്കെയൊന്ന് അവസാനിപ്പിക്കാൻ വലിയ തമ്പുരാൻ കുറെ ശ്രമിച്ചതല്ലേ? എന്നിട്ടിപ്പതാ ഇങ്ങനെയുമായി.
എന്റെ ഈ കൊച്ചുമ്മിണിയാണ് ഇനി വേണാടിന്റെ അരചൻ. തമ്പുരാന്റെ സഞ്ചയനം കഴിഞ്ഞിട്ട് കൽക്കുളത്ത് നിന്നും ദളവയും മറ്റും പുറപ്പെട്ടു വരും, അപ്പനെ എഴുന്നള്ളിച്ചു കൊണ്ടുപോകാൻ.
ഇല്ല മൂത്തറാണി തിരുമനസേ, വലിയ തമ്പുരാന്റെ സഞ്ചയനം കഴിഞ്ഞ് അവിടെ നിന്നും അകമ്പടിക്കാർ പുറപ്പെട്ടു വരുന്നതുവരെ കാത്തിരിക്കുന്നത് സാഹസമാണ്. ഒന്നാമത് പ്രഭുക്കന്മാരുടെയും മാടമ്പിപ്പിള്ളമാരുടെയും നിലപാടറിയുന്നില്ല. രണ്ട്, എട്ടരയോഗത്തിലെ പോറ്റുമാരുടെ സമീപനങ്ങളിലെ ദുരൂഹത. പിന്നെ അറിയുമല്ലോ പേരകത്താവഴിയിലെ തലമുതിർന്ന അംഗത്തിന്റെ അധികാരമോഹം. ഇതൊക്കെ മറിഞ്ഞിട്ടും കൽക്കുളത്തു നിന്നും ആൾക്കാർ വരുന്നതുവരെ കാത്ത് നമ്മൾ ഇരിക്കണമെന്നാണോ?
പിന്നെ പിന്നെ എന്താണ് വേണ്ടത്? ഉണ്ണിയെ തുണകൂട്ടി കൽക്കുളത്തേക്ക് അയക്കണമെന്നാണോ?
ഉം, അതാണ് ഉചിതമെന്ന് തോന്നുന്നു.
ആരെ തുണകൂട്ടിയിട്ടാണ് രവിവർമ്മനെ കൽക്കുളത്തേക്ക് അയക്കുക? ഉണ്ണിയെ അകമ്പടിക്കാർക്കൊപ്പം അയക്കാനാവുമോ?
അകമ്പടിക്കാർക്കൊപ്പമല്ല, ഉണ്ണി നമ്മോടൊപ്പം വരും. നാം ഉണ്ണിക്ക് കൽക്കുളത്തേക്ക് തുണ പോകും.
ഉമ്മേ, അസംബന്ധം പുലമ്പാതിരിക്കൂ. ആറ്റിങ്ങൽ റാണിമാർ കരമനയാറ് കടന്നുപോയ ചരിത്രമില്ല. ആചാരങ്ങളും വിശ്വാസങ്ങളും അത് വിലക്കുകയാണെന്നറിയരുതോ?
ഈ ആചാരങ്ങളും വിശ്വാസങ്ങളും അതാണ് അസംബന്ധം. പണ്ടെന്നോ ആരൊക്കെയോ കുറിച്ചിട്ട അടിച്ചമർത്തലിന്റെ നിരോധനങ്ങൾ അതൊക്കെ ലംഘിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു റാണി തിരുമനസേ.
നമ്മെ സംബന്ധിച്ചിടത്തോളം ആചാരങ്ങളും വിശ്വാസങ്ങളും അലംഘനീയങ്ങളാണ്. അതൊന്നും ലംഘിക്കാൻ നമുക്കാവില്ല. നിനക്കതാവാം, തടയാൻ നാമില്ല.
ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും കീഴ്വഴങ്ങുന്നതായിരുന്നു നമ്മുടെ ജന്മം. അതിന്റെ പേരിൽ നമുക്ക് കുറവുകൾ വന്നില്ല. നിഷേധത്തിന്റെ വാളും പിടിച്ച് അതിരുകൾ കടന്നു പോകുമ്പോൾ ഇതൊക്കെ മനസ്സിൽ വേണം.
മൂത്തറാണി തിരുമനസിനെ ചൊടിപ്പിക്കാൻ പറഞ്ഞതല്ല നാം. ഇന്നത്തെ ഈ ദോഷകാലത്ത് രവിവർമ്മയുടെ ശിരസിൽ കിരീടമുറപ്പിക്കേണ്ടത് ഉണ്ണിയുടെ മാത്രം ആവശ്യമല്ല, നമ്മുടെ സ്വരൂപത്തിന്റെ നിലനിൽപ്പിന്റെ കാര്യം കൂടിയാണ്.
യുക്തം പോലെ ചെയ്തുകൊള്ളുക. കരമനയാറ് കടന്നു പോകാൻ ഉമയെ നാം ആശീർവദിച്ചയക്കില്ല. ശ്രീപത്മനാഭസ്വാമിയെ മനസ്സിൽ കരുതൂ. ഹിതകരമായത് അവിടുന്ന് ഉള്ളിൽ തോന്നിക്കട്ടെ. എന്റെ ഉണ്ണിപ്പണ്ടാരം പോയി വേണാടിന്റെ കിരീടം ധരിച്ചുകൊള്ളുക. അഞ്ച് വ്യാഴവട്ടം തികച്ചു ഭരിക്കുക. കുലത്തിന് ഖ്യാതി വരുത്തുക. പൗരജനങ്ങളിൽ പ്രീതി വളർത്തുക. ശ്രീപത്മനാഭന്റെ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധയർപ്പിക്കുക. വിജയിച്ചരുളുക. ശ്രീപത്മനാഭൻ അനുഗ്രഹിക്കും.
വരൂ.
ശ്രീപത്മനാഭ, കാത്തുകൊള്ളണമേ.
ഭഗവാനെ, ഭരണകൂടങ്ങളും ഭരണാധികാരികളും ഭൂമിയിലെ ജനജീവിതത്തിന്റെ ആധാരസ്വരൂപങ്ങളല്ലേ?
അതേ ദേവി, സംഘജീവിതം നയിക്കുന്ന ഏത് സമൂഹത്തിലും, അത് മനുഷ്യനായാലും മറ്റ് ജീവി സമൂഹമായാലും, ഭരണവും ഭരണീയരും ഒരു യാഥാർത്ഥ്യമാണ്.
എങ്കിൽ ആ യാഥാർത്ഥ്യത്തെ സർവാത്മന അംഗീകരിക്കുകയല്ലേ എല്ലാവരും ചെയ്യേണ്ടത്?
ഭരണകൂടമെന്ന ആ യാഥാർത്ഥ്യത്തെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ടല്ലോ. പിന്നെ അതിന്റെ വിശദാംശങ്ങളിലാണ് തർക്കം. അത് എല്ലാ പേരിലും സഹജമല്ലേ ദേവി? ദേവേന്ദ്രൻ പോലും തന്റെ സ്ഥാനത്തെക്കുറിച്ച് സദാ ആശങ്കാകുലനാണ്. അതുപോലെ തന്നെയാണ് ഭൂമിയിലെ ഭരണാധികാരികളും.
ഇവിടെ നാം കാണുന്നത് അതല്ലല്ലോ. ഭരണാധികാരിയുടെ ശങ്കയുടെ സ്ഥാനത്ത് ഭരണകൂടത്തെ മാറ്റിമറിക്കുവാനുള്ള ഗൂഢാലോചനയല്ലേ?
രണ്ടും സത്യമാണ്. ഒരേ വസ്തുവിന്റെ ഭിന്നമുഖങ്ങൾ പോലെ പരസ്പര അഭിമുഖവുമാണ്. ശത്രുവില്ലാതെ ശത്രുഭയമുണ്ടാകില്ലല്ലോ. എതിരാളിയില്ലെങ്കിൽ എതിർപ്പിനെക്കുറിച്ചുള്ള ആശങ്കകളുമുണ്ടാവില്ലല്ലോ.
ഭഗവാൻ, അങ്ങ് പറയുന്നത് വ്യക്തമാകുന്നുണ്ട്. എങ്കിലും ചോദിക്കുകയാണ്, അവിടെ തന്റെ പക്ഷത്തിന്റെ വിജയത്തിനു വേണ്ടി ധർമാനുസാരിയായി അല്ലാതെ പ്രവർത്തിക്കുന്നത് ഉചിതമോ?
ദേവി, പ്രപഞ്ചോൽപത്തി മുതൽ ധർമ്മ അധർമ്മങ്ങളുണ്ട്. പക്ഷേ അതിന് ഏറ്റക്കുറച്ചിലുകളുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാലത്തെ നാം യുഗങ്ങളായി കൽപ്പിച്ചിട്ടുള്ളത് ഭവതിക്ക് അറിവുള്ളതല്ലേ? ചതുർയുഗങ്ങൾ. ഇതിലെ ഒന്നാമത്തെ യുഗമായ കൃതയുഗത്തിൽ ധർമ്മബോധം സമ്പൂർണമായിരുന്നു. അത് നാല് കാലുള്ള ഗോവിനെപ്പോലെ സന്തുഷ്ടയുമായിരുന്നു. പിന്നീട് രണ്ടാം യുഗമായ ത്രേതായുഗത്തിലെത്തിയപ്പോൾ അതിന് അല്പം ചില കുറവുകൾ വന്നു. അത് ഒരു കാൽ നഷ്ടപ്പെട്ട ഗോവിനെപ്പോലെ ആകുലയായിത്തീർന്നു.
അപ്പോൾ ദ്വാപരയുഗത്തിൽ?
ദ്വാപരയുഗത്തിൽ ധർമ്മബോധം പകുതിയും നഷ്ടമായി. ഇരുകാൽ നഷ്ടപ്പെട്ട ഗോവിനെപ്പോലെയായി തീർന്നു അത്. പിന്നീട് കലിയുഗമായപ്പോൾ മുക്കാലും നഷ്ടമായി. ധർമ്മബോധം ഒരലങ്കാരം മാത്രമായി. അതാണ് ദേവി ഈ കാണുന്ന അപജയത്തിന്റെ നിദാനം.
ആരെവിടെ?
അടിയൻ.
ഈ ഓല നടുത്തറ പോറ്റിയുടെ മഠത്തിൽ കൊടുക്കണം.
റാൻ.
അവിടെ കാത്തുനിന്ന് മറുപടിയും വാങ്ങി വരണം.
അടിയൻ.
ഉം.
തമ്പുരാൻ നാട് നീങ്ങി, നാഥനില്ലാ കളരിയായി, എങ്ങും ശ്മശാന മൂകത. തൃപ്പാപ്പൂർ സ്വരൂപത്തിന്റെ മന്ത്രിമുഖ്യൻ ഇളമ്പയിൽ പണ്ടാരം മാർത്താണ്ഡം കേരളം സ്വാമിക്ക് നമസ്കാരം.
<laughs> നമസ്കാരം സഞ്ചാരി ബ്രാഹ്മണരെ. ആ, കുറച്ചു കാലമായല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. എന്തു പറ്റി? എവിടെയാണിപ്പോ?
സഞ്ചാരം തന്നെ ശരണം.
ഓ,
പിന്നെ ഇടയ്ക്ക് കോയിക്കൽ കൊട്ടാരത്തിൽ പോയി അങ്ങോട്ട് തങ്ങും. വീരകേരളവർമ്മ തമ്പുരാൻ ബഹു കേമനാണേ.
അത് ശരി. ഇപ്പൊ അവിടെയാണ് സേവ, നെടുമങ്ങാട് കോയിക്കൽ കൊട്ടാരത്തിൽ.
നെടുമങ്ങാടോ വർക്കലയോ കൽക്കുളമോ അനന്തപുരമോ ആറ്റിങ്ങലോ എവിടെയായാലെന്താ, ഊരും പേരും വേരും മുറിച്ച നിസ്വാർത്ഥനായി സഞ്ചാരി ബ്രാഹ്മണന് കാണുന്നിടം കൈലാസം, വീണടം വിഷ്ണുലോകം, കേൾക്കുന്നതോ കർണാമൃതം. അല്ലാണ്ടെന്താ? അതിന് സേവയെന്നോ സേവനെന്നോ എന്തു വേണമെങ്കിലും അവിടുന്ന് വിളിക്കാം.
ആയിക്കോട്ടെ. ആ, ഇപ്പോഴെന്താ ഇങ്ങോട്ട്? സഞ്ചാരത്തിന്റെ ഭാഗമാണോ അതോ മറ്റെന്തെങ്കിലും സവിശേഷ ലക്ഷ്യവുമായാണോ?
വാണരളിയിരുന്ന ആദിത്യവർമ്മ തമ്പുരാൻ നാട് നീങ്ങി പത്മനാഭപദം ചേർന്നതിലുള്ള ദുഃഖമറിയിക്കാൻ വേണ്ടി കൂടിയാണ് വന്നത് ഇളമ്പയിൽ സ്വാമി.
തമ്പുരാന്റെ പേരിൽ ബ്രാഹ്മണർക്ക് വെച്ചൂട്ടുണ്ട്. അതിനുവേണ്ടി കിരീടാവകാശിയായ രവിവർമ്മ തമ്പുരാനും ഉമയമ്മ റാണി തിരുമനസും ഇങ്ങോട്ട് എഴുന്നള്ളുന്നുണ്ട്.
എന്താ എന്താ ഉമയമ്മ റാണി തിരുമനസ് ഇങ്ങടെ എഴുന്നള്ളേ കൽക്കുളത്തേക്ക്?
ഉം
പത്മനാഭ, ഞാനെന്താ ഈ കേക്കണത്? ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കൊന്നും യാതൊരു വിലയില്ലാണ്ടി ആയോ? ഇത്രയും അറിവുള്ള ഇളമ്പയിൽ പണ്ടാരത്തിന്റെ നാവുന്നത് കേൾക്കുമ്പം സങ്കടണ്ടേ? ആറ്റിങ്ങൽ റാണിമാർ കരമനയാറ് കടന്ന് ഇക്കര വന്ന് എവിടെ കാലുകുത്തിയാലും ആ കര മുടിഞ്ഞു പോവും. ഇളമ്പയിൽ സ്വാമി ഇതൊക്കെ മൗനമായി സമ്മതിച്ച് ഉപദേശം കൊടുത്തുവോ?
<laughs> കരമനയാറ് കടന്ന് ഇപ്പുറം വന്നാൽ പിന്നെ കാല് നിലത്ത് കുത്തരുതെന്ന് റാണി തിരുമനസിനോട് പറയാം. എന്താ,
ഇളമ്പയിൽ സ്വാമി അത്രയ്ക്കൊന്നും അങ്ങോട്ട് പറയണ്ട. പറഞ്ഞാ പിന്നെ മറ്റൊന്നും പറയാൻ ഇടം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് റാണി തിരുമനസ് കരമനയാറ് കടന്ന് വന്നോട്ടെ, ബ്രാഹ്മണർക്ക് വെച്ചൂട്ടും നടത്തട്ടെ. അതിലൊന്നും തല വെച്ച് നമ്മൾ അങ്ങനെ തല കളയണ്ട.
ബ്രാഹ്മണർക്ക് വെച്ചൂട്ട് നടത്താൻ മാത്രമല്ല സഞ്ചാരി റാണി തിരുമനസ് എഴുന്നള്ളി വരുന്നത്. രവിവർമ്മ തമ്പുരാനെ ചിറവാമൂപ്പായി അഭിഷേകം ചെയ്ത് വേണാട്ട് രാജാവായി വാഴിക്കാൻ കൂടിയാണ്.
ഓ, റാണി തിരുമനസ്സിനങ്ങനെ ചിന്തിക്കാം, പ്രവർത്തിക്കാം. പക്ഷേ ഇവിടെ എനിക്ക് വരുന്ന ന്യായമായൊരു സംശയമുണ്ട് ഇളമ്പയിൽ സ്വാമി.
എന്ത് സംശയം?
വേണാട്ട് രാജ്യസ്ഥാനത്ത് അഞ്ച് താവഴികളുണ്ട്. ഓ, അതിലൊന്നാണ് പേരകത്താവഴി. അഞ്ച് താവഴികളിലെയും തലമൂത്ത അംഗമാണ് ചെറവാമൂപ്പേറ്റ് രാജാധികാരം കയ്യേൽക്കുന്നത്. ഓ, ആ നിലയ്ക്ക് ചിന്തിക്കുമ്പം രവിവർമ്മ തമ്പുരാനാണോ നെടുമങ്ങാട്ടെ കോയിക്കൽ കോലോത്ത വീരകേരളവർമ്മ തമ്പുരാനാണോ രാജാവാകേണ്ടത്?
പന്ത്രണ്ട് വയസ്സ് തികയാത്ത രവിവർമ്മ തമ്പുരാനാണോ നാൽപ്പത് കഴിഞ്ഞ കേരളവർമ്മ തമ്പുരാനാണോ മൂപ്പ് കൂടുതൽ?
സഞ്ചാരി ബ്രാഹ്മണൻ ഇത്തരം സംശയങ്ങൾ ചോദിക്കേണ്ടത് ഇളമ്പയിൽ പണ്ടാറത്തോടല്ല. പിന്നെ വേറൊന്നുണ്ട്. പുരാണങ്ങളിൽ പോലും ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് തെളിവുണ്ടല്ലോ. ചരിത്രത്തിൽ അത് പതിവുമാണ്.
പുരാണത്തിലെവിടെയാ മൂത്ത ആളിരിക്കുമ്പം ഇളയവൻ രാജാവായത്?
യയാതിയുടെ മകൻ പുരു യദു മുതൽക്കുള്ള നാല് ജ്യേഷ്ഠന്മാർ നിൽക്കുമ്പോഴാണ് പുരു നേരെ ചെന്നങ്ങ് രാജാവാകുന്നത്. അതുകൊണ്ട് സഞ്ചാരി ബ്രാഹ്മണൻ വേണ്ടാത്ത കാര്യങ്ങളിൽ ചെന്ന് തലവെച്ചു കൊടുക്കണ്ട. മനസ്സിലായോ? തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരും ഓരോന്ന് നിശ്ചയിക്കും. അതിനെയൊക്കെ നീതിശാസ്ത്രപരമായി ഇഴകീറി പരിശോധിക്കാൻ നമ്മളാരും പരശുരാമന്മാരല്ലല്ലോ.
അതല്ല ഇളമ്പയിൽ സ്വാമി, നമുക്കിതൊന്നും തിരുത്താൻ പറ്റില്ല, അത് ശരിയാ. പക്ഷേ നമുക്കിതിൽ അഭിപ്രായമാവാലോ. പക്ഷപാതമില്ലാതെ ചിന്തിച്ചു പറയണം. ഇതൊരു നീതികേടായി അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ എന്നാണ് എനിക്കറിയേണ്ടത്.
ഇത് നീതികേടായി തോന്നിയാലും ഇല്ലെങ്കിലും റാൻ എന്ന് പറയാനേ നമുക്ക് അവകാശമുള്ളൂ. മനസ്സിലായോ?
ആ, അപ്പറഞ്ഞത് സത്യം. ഇളമ്പയിൽ സ്വാമിയുടെ മനസ്സാണ് പ്ടുന്നിപ്പം പുറത്ത് ചാടിയത്. മതി, അത് മതി. സഞ്ചാരി ബ്രാഹ്മണന്റെ യാത്ര സഫലമായി. ഇനിയും വൈകിക്കണില്ല, ദീർഘദൂരം താണ്ടേണ്ടതല്ലേ. അപ്പം ഞാനങ്ങട്.
ഉം.
ഭഗവാന് ചാർത്താനുള്ള പൂക്കളാണോ ഇത്?
അതെ,
ഉണങ്ങിയ നാല് തുളസിക്കതിരും ഒന്നര താമരയും.
കൂടുതൽ ആർഭാടങ്ങളൊന്നും വേണ്ടെന്ന മുട്ടവിള തിരുവടികളുടെ നിർദ്ദേശം.
ഓ ഓ ചെലവ് ചുരുക്കൽ, ചെലവ് ചുരുക്കൽ. ആ പോ പോ.
അതെ, അത്തിയറ ശ്രീധരൻ പോറ്റിക്ക് അത് പറയാം. പക്ഷെ വരവ് ചുരുങ്ങുമ്പോ ചെലവും ചുരുക്കാതെ പറ്റില്ലല്ലോ. നടവരവുകളും നേർച്ചക്കാഴ്ചകളും കഷ്ടി, പാട്ടമാണെങ്കിൽ അതിലും കഷ്ടി.
ഇക്കാണായ ഭൂമിയും നിലങ്ങളും ഒക്കെ ജന്മത്തിലുണ്ടായിട്ടും ഭഗവാന് നിത്യനിദാനത്തിന് ഇടങ്ങഴി നെല്ലുണ്ടാകുന്നില്ല എന്നുള്ളത് കഷ്ടമാണേ.
എട്ടര യോഗത്തിലെ പോറ്റിമാരല്ലേ അതിനുത്തരവാദി?
നാമും അത്തിയറ ശ്രീധരനും മുട്ടവിളയുമൊക്കെ ഉൾപ്പെടുന്ന യോഗക്കാർ. പിന്നെന്തിനാ ആരെയാ അത്തിയറ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? വാര്യത്തിലുള്ള പോറ്റിമാരെ ആണെങ്കിൽ ഞാനും മുട്ടവിളയും വാര്യത്തിൽ വന്നിട്ട് രണ്ടു മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് അത്തിയറ ശ്രീധരൻ പോറ്റിയും കൂവക്കര പത്മനാഭൻ പോറ്റിയുമായിരുന്നല്ലോ വാര്യത്തില്. എന്നിട്ട് എന്തായി?
കൊല്ലൂർ അത്തിയറ കുമാരൻ പോറ്റിയും മുട്ടവിളയും വാര്യത്തിൽ വന്നിട്ട് രണ്ടു മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. എങ്കിലും അതിനകം തന്നെ വലിയൊരു കാര്യം സാധിച്ചല്ലോ.
എന്ത് കാര്യം?
ശത്രു സംഹാരം. പോറ്റിമാർക്കെതിരെ ചന്ദ്രഹാസമിളക്കി വന്ന സാക്ഷാൽ ആദിത്യവർമ്മ തമ്പുരാന്റെ സംഹാരം.
ഒന്ന് പതുക്കെ. വലിയ തമ്പുരാൻ നാട് നീങ്ങിയത് നമുക്ക് ആശ്വാസം തന്നെ. എന്നാ അതിങ്ങനെ വിളിച്ചു പോകേണ്ടതുണ്ടോ?
തമ്പുരാൻ നാട് നീങ്ങിയതായാലും നീക്കിയതായാലും എട്ടര യോഗത്തിന്റെ കണ്ണിലെ കരട് പോയി കിട്ടിയില്ലേ? സമാധാനമായില്ലേ? ഇത്രയും വലിയ സേവനം വാര്യത്തിലിരുന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല.
ആദിത്യവർമ്മ തമ്പുരാൻ നാട് നീങ്ങിയെങ്കിലും നമ്മുടെ കാര്യം അത്രയ്ക്കങ്ങ് കുശാലാവുമെന്ന് തോന്നുന്നില്ല അത്തിയറെ. ചിറവാ മൂപ്പേറ്റ് രാജാവാകുന്നത് ബാലനായ രവിവർമ്മ തമ്പുരാനാണെങ്കിലും തമ്പുരാന്റെ പ്രതിനിധിയായി ഭരണം നടത്താൻ പോകുന്നത് ഉമയമ്മ റാണിയാണെന്നാണ് കേൾക്കുന്നത്. വെട്ടൊന്ന് മുറി മൂന്നെന്ന പ്രകൃതക്കാരിയാ റാണി.
ബാലനായ രവിവർമ്മ തമ്പുരാൻ കൽക്കുളത്തും ഉമയമ്മ റാണി ആറ്റിങ്ങലും ഇരുന്ന് നടത്തുന്ന ഭരണമല്ലേ? അത്രയ്ക്കൊക്കെ നോക്കിയാ മതി. ഇങ്ങോട്ട് കയറി കളിക്കാനൊന്നും അവര് വരൂല.
രവിവർമ്മ തമ്പുരാൻ കൽക്കുളത്തും റാണി ആറ്റിങ്ങലുമാണെന്ന് ആര് പറഞ്ഞു? തമ്പുരാനെ വാഴിക്കാൻ കൽക്കുളത്ത് കൊണ്ടുപോകുന്നതേ ഉമയമ്മ റാണിയാണത്രേ.
ഏ, ഉമയമ്മ റാണി കരമനയാറ് താണ്ടി പോകുന്നെന്നോ?
ആ, അങ്ങനെയാണ് കേട്ടത്.
ആചാരങ്ങളും വിശ്വാസങ്ങളും ലംഘിക്കുമെന്നോ? സാധ്യമല്ല, അനുവദിക്കില്ല. ചെറുക്കും, ചെറുക്കണം.
സ്ഥാനമാനങ്ങൾക്കു വേണ്ടിയുള്ള കലഹം എല്ലാ ജീവിസമൂഹത്തിലുമുണ്ട്. ആ കലഹത്തെ ശക്തിപ്പെടുത്തുന്ന വിരുദ്ധ ശക്തികളും എങ്ങുമുണ്ട്. അത് ലോകഗതിക്ക് തന്നെ ആധാരമാണ്.